ഭാഗ്യമാണ്. ഒരു മുറാദ് ഹാസിലാകാനുണ്ട്. സ്വലാത്ത് ജിബ്രീൽ ഒരു മുപ്പത്തിമൂന്ന് വട്ടം ചൊല്ലി ആത്മാർത്ഥമായിട്ട് ചൊല്ലിയിട്ട് ദ്വാരം നോക്കി മുറാദുകൾ ഹാസിലാകും. കടമുള്ള ആളുകൾ ഒരു നൂറ് വട്ടം സ്വലാത്ത് ജിബ്രീൽ ചൊല്ലിയിട്ട് ദ്വാരക്ക് കിട്ടാനും ഒറ്റ സ്വലാത്ത് കൊണ്ട് കിട്ടുന്ന നേട്ടം ഞാൻ ഈ പറഞ്ഞത്. ഇനി മുടങ്ങാതെ സ്വലാത്ത് ജിബ്രീൽ കൊണ്ട് നടക്കുന്ന ഒരു പതിവ് നമ്മുടെ ജീവിതത്തിൽ.
ജീവിതത്തിലുണ്ട്.
ജിബ്രീൽ ചൊല്ലിയ മനുഷ്യൻ ഖബറിൽ മരി മരണപ്പെട്ട് ഖബറിൽ പോയതിനു ശേഷം ആ മനുഷ്യന്റെ ഖബറിൽ ഒരു ദിവസം ഏഴു വട്ടം സയ്യിദന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും എഴുപതിനായിരം മലക്കുകളും ഖബറിൽ വരും. ആലോചിച്ച് നോക്കി, ഖബറിൽ അള്ളാഹുവിന്റെ മാലാഖമാരുടെ കൂട്ട്, ഖബറിൽ സയ്യിദന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സാന്നിധ്യം. അത് മാത്രമല്ല എഴുപതിനായിരം മലക്കുകൾ, അത്ര ബഹുമാനമുണ്ട് സ്വലാത്ത് ജിബ്രീൽ ചെല്ലുന്ന ആളുകൾക്ക്. ഖബർ ചുമ്മാ വന്ന് സലാം പറഞ്ഞിട്ട് പോവല്ല, അവർ മുഴുവനും സമ്മാനം കൊണ്ട് ഹദിയ കൊണ്ടാ വരുന്നത് ഖബറിലേക്ക്. എൻ്റെ റബ്ബേ, അതൊരു ഭാഗ്യല്ലേ പ്രിയപ്പെട്ടവരെ. ഇന്നത്തെ ദിവസം അത് അറിയാൻ ഈ ഒരു ക്ലാസ് സ്വലാത്ത് ജിബ്രീൽ പഠിക്കാൻ അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ അതെന്നെ വലിയ ഭാഗ്യ. കിതാബുകളിൽ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ച സ്വലാത്താണ്. ഈ സ്വലാത്ത് കൊണ്ട് ഇത്ര വലിയ സൗഭാഗ്യം കിട്ടും. നാളെ ആഖിറത്തിൽ ഖിയാമത്ത് നാൾ ചെന്നാലോ ജിബ്രീൽ സ്വലാത്തു വസ്സലാമിന്റെ തണലിൽ അവർക്ക് നിൽക്കാൻ പറ്റും. അത്ര ഭാഗ്യമാണ്. സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല സയ്യിദി അഹ്ലി സമാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല അദദ തുറാബി വൽ മാ. ഈ പരിശുദ്ധമായ സ്വലാത്ത് യഥാർത്ഥത്തിൽ നമ്മളെ ജീവിതത്തിൽ ആരുടെയെങ്കിലും ഗുരുത്വത്തിന്റെ, ആരെങ്കിലും ദുആയുടെ മാതാപിതാക്കൾ